വെഞ്ഞാറമൂട് കൂട്ടക്കൊലക്കേസ് പ്രതി അഫാന് പ്രാഥമിക പരിശോധനയിൽ മാനസിക പ്രശ്നങ്ങൾ കണ്ടെത്തിയിട്ടില്ലെന്ന് ആശുപത്രി അധികൃതർ. ശാരീരിക നില വിലയിരുത്താൻ പ്രത്യേക മെഡിക്കൽ ബോർഡ് യോഗം ചേർന്നു. ഡോക്ടർമാരുടെ അനുമതി ലഭിച്ചാൽ മെഡിക്കൽ കോളേജ് മെഡിക്കൽ കോളേജിൽ വെച്ച് തന്നെ അഫാന്റെ അറസ്റ്റ് രേഖപ്പെടുത്താനാണ് പോലീസ് നീക്കം. വിവരങ്ങളുമായി അഞ്ജു ജയപ്രകാശ് ഉണ്ട്. അഞ്ജു, എന്തായാലും അഫാന്റെ അറസ്റ്റ് രേഖപ്പെടുത്തുക എന്നുള്ളത് നിർണായകമാണ്. ഒപ്പം തന്നെ അമ്മയുടെ ആരോഗ്യം, അവരുടെ മൊഴി രേഖപ്പെടുത്തുക എന്നുള്ളതും മറ്റൊരു നിർണായക കാര്യമാണ്. ഈ കേസ് അന്വേഷണം, ഈ സാഹചര്യങ്ങളൊക്കെ ഇന്ന് ഈ സമയത്ത് ഏത് ഘട്ടത്തിലാണ് എത്തിച്ചേർന്നിരിക്കുന്നത്?
സംഗീത, ഇന്ന് ഈ വെഞ്ഞാറമൂട് കൂട്ടക്കൊല കേസുമായി ബന്ധപ്പെട്ട ഏറ്റവും നിർണായകമായിട്ടുള്ള ദിനമാണ്. ഇതുമായി ബന്ധപ്പെട്ട മാതാവ് ഷെമിയുടെ ഉൾപ്പെടെ മൊഴി രേഖപ്പെടുത്താനാണ് പോലീസ് നിൽക്കുന്നത്. ഒപ്പം ആശുപത്രിയിൽ ഇപ്പോഴും തുടരുന്ന പ്രതിയായിട്ടുള്ള അഫ്സാൻ അഫാന്റെയും മൊഴി രേഖപ്പെടുത്താൻ പോലീസ് പോവുകയാണ്. അതിൽ മൊഴി മാത്രമല്ല, അതായത് അറസ്റ്റ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലേക്കാണ് പോലീസ് കടക്കുന്നത്. അതായി ഡോക്ടർമാരുടെ അനുമതി പോലീസ് തേടുകയും ചെയ്യും. അനുമതി ലഭിച്ചാൽ ഉടൻ തന്നെ ഈ അഫാനെ മെഡിക്കൽ കോളേജിൽ വെച്ച് തന്നെ അറസ്റ്റ് രേഖപ്പെടുത്തുമെന്നാണ് നിലവിൽ പോലീസിൽ നിന്ന് ലഭിക്കുന്ന വിവരം. ഒപ്പം തന്നെ ഈ മജിസ്ട്രേറ്റിനെ ഉൾപ്പെടെ ആശുപത്രിയിൽ എത്തിച്ചുകൊണ്ട് റിമാൻഡ് ഉൾപ്പെടെയുള്ള നടപടിക്രമങ്ങളിലേക്ക് കടക്കുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഈ നിലവിലിപ്പോൾ അഫാന്റെയും ഒപ്പം തന്നെ അമ്മ ഷെമിയുടെ ഉൾപ്പെടെ മൊബൈൽ ഫോണുകൾ ഉൾപ്പെടെ ഫോറൻസിക് പരിശോധനയ്ക്കായിട്ട് അയച്ചു കഴിഞ്ഞു. അതിൽ നിന്ന് കൂടുതൽ വിവരങ്ങൾ ശേഖരിക്കാൻ വേണ്ടിയിട്ടാണ് പോലീസ് ആ നീക്കങ്ങൾ നടത്തുന്നത്. അതായത് ഈ കേസുമായി ബന്ധപ്പെട്ട ശാസ്ത്രീയ തെളിവുകൾ ഒപ്പം തന്നെ ഡിജിറ്റൽ തെളിവുകളാണ് ഏറ്റവും കൂടുതലായി പോലീസ് പരിശോധിക്കുന്നത്. ഒപ്പം തന്നെ ബാങ്ക് അക്കൗണ്ട് വിവരങ്ങൾ ഉൾപ്പെടെ ശേഖരിക്കുവാൻ പോകുകയാണ്. ഇന്നലെ വൈകിട്ടോടു കൂടി തന്നെ ഈ ഷെമിയുടെ ബന്ധുക്കളെ ഉൾപ്പെടെ പോലീസ് പോലീസ് മൊഴി രേഖപ്പെടുത്തി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ആ മൊഴിയിൽ ഉൾപ്പെടെ ഇത്തരത്തിൽ കടബാധ്യതയെക്കുറിച്ചുള്ള കാര്യങ്ങൾ പങ്കുവെച്ചു എന്നാണ് നിലവിൽ പോലീസിൽ നിന്ന് ലഭിക്കുന്ന വിവരം. അതായത് ഇന്നലെ നമ്മൾ ആ കാര്യങ്ങൾ പുറത്തുവിട്ടതാണ്. ഏകദേശം അറുപത്തിയഞ്ച് ലക്ഷത്തോളം രൂപ കടം തനിക്കുണ്ടെന്നാണ് പ്രതി പോലീസിനോട് മൊഴി നൽകിയിരിക്കുന്നത്. അത് ശരിവെക്കുന്ന തരത്തിൽ ബന്ധുക്കൾ കൂടി മൊഴി നൽകിയിരിക്കുകയാണ്. വലിയ തരത്തിലുള്ള കടബാധ്യത ഈ പ്രതിക്ക് ഉണ്ടെന്ന് തന്നെ ബന്ധുക്കളും മൊഴി നൽകിയിരിക്കുകയാണ്. ഷെമിയുടെ സഹോദരൻ ഉൾപ്പെടെ ഈ ആശുപത്രിയിൽ കിടക്കുന്ന ഉമ്മയുടെ മറ്റൊരു സഹോദരൻ ഉൾപ്പെടെ ആണ് ഈ ഇതുമായി ബന്ധപ്പെട്ട് പോലീസിന് മൊഴി നൽകിയിരിക്കുന്നത്. അപ്പോൾ ഈ കടമൊക്കെ വീട്ടാനായിട്ട് നിരവധി തവണ ശ്രമിച്ചെങ്കിലും പരാജയപ്പെടുന്ന സാഹചര്യമായിരുന്നു. വീണ്ടും വീണ്ടും കടം വാങ്ങി കൂട്ടുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഒപ്പം തന്നെ കുടുംബത്തിന് കടം നൽകിയവരുടെ ഉൾപ്പെടെ പേര് വിവരങ്ങളും അവരുടെ വിവരങ്ങളും ഉൾപ്പെടെ പോലീസ് ശേഖരിക്കുന്നുണ്ട്. ആകെ എത്ര രൂപ ആണ് എല്ലാവരിൽ നിന്നും ഈ വാങ്ങിച്ചത്. ഈ പ്രതി പറഞ്ഞിരിക്കുന്ന മൊഴി ശരിയാണോ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പരിശോധിക്കണം. ഒപ്പം തന്നെ ഈ സൽമ ബീവിയെ കൊലപ്പെടുത്തിയതിനു ശേഷം അവരുടെ കഴുത്തിലുള്ള മാല ഈ പ്രതി എടുത്തിട്ടുണ്ടായിരുന്നു. അത് ഒരു സ്വകാര്യ ബാങ്കിൽ കൊണ്ടുപോയി പണയം വെക്കുകയാണ് ചെയ്തത്. അങ്ങനെ ഒരു എഴുപത്തയ്യായിരം രൂപ പ്രതിയുടെ കയ്യിലുണ്ടായിരുന്നു. ആ തുക ഉൾപ്പെടെ ഉപയോഗിച്ചുകൊണ്ടാണ് ഈ ഭക്ഷണം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ വാങ്ങിക്കുകയും മദ്യം ഉൾപ്പെടെ കഴിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നത്. അവസാനം ഈ മരിച്ചു കിടക്കുന്ന, അതായത് ഈ കൊല്ലപ്പെട്ട ഈ സഹോദരനെ അടിച്ച് കൊലപ്പെടുത്തിയതിനു ശേഷം സഹോദരന്റെ ദേഹത്ത് അവസാനം ബാക്കിയുണ്ടായിരുന്ന നോട്ടുകെട്ടുകൾ ഇട്ടതിന് ശേഷമായിരുന്നു പ്രതി പോലീസ് സ്റ്റേഷനിലേക്ക് പോയത്. അപ്പോൾ അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ പോലീസിനോട് പ്രതി മൊഴിയായിട്ട് നൽകിയിട്ടുണ്ട്. ഒപ്പം തൻ്റെ കടബാധ്യതയെ കുറിച്ച് കൃത്യമായിട്ട് തൻ്റെ പെൺ സുഹൃത്ത് ഫർസാനയോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഭാഗമായിട്ടാണ് ഫർസാനയുടെ കഴുത്തിലുണ്ടായിരുന്ന സ്വർണ്ണമാല തനക്ക് പണയം വെക്കാനായിട്ട് നൽകിയത് എന്നാണ് പ്രതി പോലീസിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. സ്വർണ്ണമാല പണയം വെക്കാൻ തന്നതിനാൽ തന്നെ വീട്ടുകാർ അറിയുന്നതിന് അറിയാതിരിക്കാൻ വേണ്ടിയിട്ട് പകരം ഒരു ഡ്യൂപ്ലിക്കേറ്റ് മാല താനാണ് ഫർസാനയ്ക്ക് നൽകിയിട്ടുണ്ടായിരുന്നത്. പിന്നീട് ഒരു ഘട്ടത്തിൽ ആ സ്വർണ്ണമാല ഫർസാന തിരിച്ചു ചോദിച്ചിട്ടുണ്ടായിരുന്നു.
ശരി അഞ്ജു, എന്താണെങ്കിലും വെഞ്ഞാറമൂട് കൂട്ടക്കൊല കേസിൽ അമ്മയുടെ മൊഴി രേഖപ്പെടുത്തുന്നതടക്കമുള്ള നിർണായക കാര്യങ്ങൾ വരും മണിക്കൂറുകളിൽ സംഭവിക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. അഞ്ജു ജയപ്രകാശാണ് വിശദാംശങ്ങൾ പങ്കുവച്ചത്.